ഈ ഒരു കസ്റ്റമർ എനിക്ക് ഒത്തിരി സ്പെഷ്യലായിട്ടുള്ള ഒരാളാണ് കേട്ടോ. ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വലിയൊരു ടാസ്ക് എന്ന നിലയിൽ ഒരു 5 ടയർ കേക്ക് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്ന കസ്റ്റമറാണ് ഇത്. ആ ഒരു ടാസ്കിൽ വീണ്ടും ഒരു ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 5 ലെയറും 5 ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലേവേഴ്സ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ അതേപോലെ തന്നെ ആ ഒരു കേക്ക് സെറ്റാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയുള്ള എൻ്റെ അടുത്ത ടാസ്ക് ഇതെങ്ങനെ കസ്റ്റമറുടെ കയ്യിലെത്തിക്കും, എങ്ങനെ പാക്ക് ചെയ്യും എന്നുള്ളതായിരുന്നു. കാരണം അന്ന് 5 ടയർ എങ്ങനെ പാക്ക് ചെയ്യണം എന്നുള്ളതോ അതിൻ്റെ ആ ഒരു പാക്കിംഗ് ബോക്സ് എങ്ങനെ കിട്ടുമെന്നുള്ള കാര്യമൊന്നും ഒരു ഐഡിയ ഇല്ലാത്തൊരു സമയമായിരുന്നു. എന്തായാലും അന്ന് തൊട്ട് ഇന്ന് വരെയും ആ ഒരു മോളുടെ ബർത്ത്ഡേ കേക്ക് എനിക്ക് തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഈ ചെയ്യുന്ന കേക്കും ആ ഒരു മോൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ആകെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഫുള്ള് വൈറ്റിൽ ചെയ്യണം, മോളുടെ ഡ്രസ്സ് ഫുള്ള് വൈറ്റ് ആണെന്നാണ്. ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ കേക്ക് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു മുകളിൽ കാണിക്കുന്ന കേക്കാണ് നമ്മൾ അന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന 5 ടയർ കേക്ക്. ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.